സീബ്ര ക്രോസിംഗുകളിൽ കാൽനടക്കാരെ പരിഗണിക്കാതെ അതിവേഗത്തിൽ വാഹനമോടിക്കുന്നവർക്കെതിരെ കർശന നടപടിയുമായി ഹൈക്കോടതി. കുറ്റം ആവർത്തിച്ചാൽ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടിയിലേക്ക് കടക്കാനാണ് നിർദ്ദേശം.
സീബ്ര ക്രോസിംഗുകളിൽ കാൽനടക്കാരെ പരിഗണിക്കാതെ അതിവേഗത്തിൽ വാഹനമോടിക്കുന്നവർക്കെതിരെ ഇനി മുതൽ കർശന നടപടി സ്വീകരിക്കും. കുറ്റം ആവർത്തിച്ചാൽ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള നടപടികൾ വേണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സീബ്ര ക്രോസിംഗുകളിൽ കാൽനടക്കാർക്ക് പരിഗണന നൽകുന്ന ഡ്രൈവിംഗ് സംസ്കാരം കൊണ്ടുവരാനാണ് നടപടി സ്വീകരിക്കുന്നത്. ലൈസൻസിനായുള്ള റോഡ് ടെസ്റ്റ് നടത്തുമ്പോൾ ഇക്കാര്യം കൂടി പരിശോധിക്കണം. സീബ്ര ക്രോസിംഗുകളിൽ പ്രഥമാവകാശം കാൽനടക്കാരാണെന്ന ബോധം ഡ്രൈവർമാരിൽ ഉണ്ടാകണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചു. ഈ വർഷം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം സീബ്ര ലൈൻ മറികടക്കുകയായിരുന്ന ഇരുന്നൂറ്റി പതിനെട്ട് പേർ വാഹനമിടിച്ചു മരിച്ചുവെന്ന മാധ്യമ റിപ്പോർട്ടിന്റെയും ഉദ്യോഗസ്ഥരുടെ വിശദീകരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർദ്ദേശം. ഓൺലൈനിൽ ഹാജരായിരുന്ന ട്രാഫിക് ആൻഡ് റോഡ് സുരക്ഷ I G, ഗതാഗത കമ്മീഷണർ, പൊതുമരാമത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവരിൽ നിന്ന് കോടതി വിവരങ്ങൾ തേടി. കോടതി നിർദ്ദേശത്തെ തുടർന്ന് സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നവരെ വാഹനത്തിന്റെ വേഗം കൂട്ടിയും ഹോൺ അടിപ്പിച്ചും പേടിപ്പിക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചകിലം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.